മൂപ്പരിങ്ങനെ മുസ്ലിം പേരുമായി ഇങ്ങനെ വിക്കിപീഡിയ ഒക്കെ സെർച്ച് ചെയ്യുന്നതിൻ്റെ ഇടയിൽ ഒരു ഖാനിനെ കണ്ടു. ഒരു ഖാനിനെ കണ്ടു. അപ്പം അല്ലേ, ഷാറൂഖ് ഖാൻ, അമീർ ഖാൻ എന്നൊക്കെ പറഞ്ഞ ഒരു ഖാൻ എന്നൊക്കെ പറഞ്ഞാൽ സ്വാഭാവികമായിട്ടും മുസ്ലിം ആയിരിക്കുമല്ലോ. ആ ഖാനിനെ കണ്ടതോടുകൂടി മൂപ്പര് ചാടി വീണിട്ട് മൂപ്പര് എന്ത് ചെയ്തു, അടി ഗംഭീരമായൊരു ലൈവ് ചെയ്തു. അത് കേട്ടോളൂ.
അമ്പെയ്ത്ത്, ഇക്കാര്യത്തിലൊക്കെ അവർ വലിയ തോതിൽ യൂറോപ്യൻസിനെ അതിശയിച്ചുകൊണ്ടാണ് അക്കാലത്ത് അവർക്ക് ഇത്രയും നേട്ടം ഉണ്ടാക്കിയിട്ടുള്ളത്. എതിരാളികളുടെ, ശത്രുക്കളുടെ കണ്ണുനീരിൽ കുളിക്കാൻ, അവരുടെ ചോരയിൽ കുളിക്കാനൊക്കെ ആഗ്രഹിച്ച വ്യക്തിയായിരുന്നു ചെങ്കിസ് ഖാൻ എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ സ്കിന്നിങ്, തൊലി ഉരിച്ചിട്ട് ആളുകളെ ജീവനോടെ തൊലി ഉരിക്കുക, ഇങ്ങനെ ഒരുപാട് എത്രമാത്രം ക്രൂരത ചെയ്യാമോ അതെല്ലാം ചെയ്തു. അതിൽ പലതും റിലീജിയസ് കൺവേർഷൻ, ഇസ്ലാമിലേക്കൊക്കെ കൺവേർഷന്റെ ഭാഗമായിട്ട് പല ക്രൂരകൃത്യങ്ങളും ചെയ്തു എന്നാണ് പറയുന്നത്. അദ്ദേഹം എത്ര പേരെ കൊന്നു എന്ന് ചോദിക്കുമ്പോൾ നാൽപ്പത് മില്യൺ എന്നൊരു കണക്ക് പലരും പറയുന്നുണ്ട്.
അതെ, അപ്പോൾ കണ്ട ഫോട്ടോ ഒന്ന് കാണിച്ചു കൊടുക്കുക. അത്യാവശ്യം നല്ല തൊപ്പിണ്ട്, പിന്നെ വാളും ആ അത് കൊ- കൊലപാതകവും എല്ലാ പരിപാടിയും ഉണ്ടല്ലോ.
അമ്പെയ്ത്ത്,
അപ്പൊ സ്വാഭാവികമായിട്ടും അദ്ദേഹം ഇതിമ പിടിച്ച് കയറി. കയറിയപ്പോൾ പിന്നെ ആ, നമ്മളെ കുട്ടികളെ ഒന്നാണ്ട് കൈകാര്യം ചെയ്തു. ബസ്സിലൊന്ന് വിശദീകരിച്ചല്ലോ.
അപ്പോ ചെങ്കിസ് ഖാനെ കണ്ടപ്പോ ഈ ഖാൻ എന്ന് കണ്ടപ്പോ ചാടി വീണതാണ്. പക്ഷേ നമുക്കറിയാം, ചരിത്രത്തിന്റെ ബാലപാഠമെങ്കിലും അറിയുന്ന ആളുകൾക്കറിയാം, ചെങ്കിസ് ഖാൻ എന്ന് പറയുന്നത് മുസ്ലിം ലോകത്തെ തന്നെ തകർത്ത് തരിപ്പണമാക്കിയ ഒരു ഒരു പടയോട്ടക്കാരനായിരുന്നു അല്ലെ. മുസ്ലിം ലോകം, മഹാനായ ഇബ്നു തൈമിയയുടെ ചരിത്രമൊക്കെ നമുക്കറിയാം. അപ്പം മുസ്ലിം ലോകം ഇനി ബാക്കിയാകുമോ എന്ന് പേടിക്കുന്ന രൂപത്തിൽ അത്രത്തോളം ഇസ്ലാമിക ലോകത്തെയും മുസ്ലിം രാജ്യങ്ങളെയും തകർത്ത് തരിപ്പണാക്കിയ മുസ്ലിങ്ങളുടെ ഒന്നാമത്തെ ശത്രുവാണ് ചെങ്കിസ് ഖാൻ. മൂപ്പരെ പിടിച്ചിട്ട് മുസ്ലിമാക്കി. കാരണം എന്താ, ഖാൻ എന്നുണ്ടല്ലോ. അപ്പം മൂപ്പരാണെങ്കിൽ നല്ല ക്രൂരത ചെയ്തിട്ടുണ്ട്, ഒരുപാട് ആളുകളെ കൊന്നിട്ടുണ്ട്, വളരെ ക്രൂരത ചെയ്തിട്ടുണ്ട്. അപ്പം ചെങ്കിസ് ഖാൻ, ആ അപ്പൊ ഖാൻ ഉണ്ട്, മുസ്ലിമാണ്. ഇത് മുസ്ലിങ്ങൾ പിടിക്കണമെന്നില്ല, അല്ലാത്തവരെന്നെ ഇത് കളിയാക്കാൻ തുടങ്ങിയപ്പം മൂപ്പരൊരു തിരുത്തുമായിട്ട് വന്നിട്ടുണ്ട്. അപ്പം എന്താ, ഇത് ഇത് ഒരു നിലക്കും നേരത്തെ പറഞ്ഞ മാതിരി ഗൂഗിളിൽ സെർച്ച് ചെയ്തിട്ടൊന്നും എങ്ങനെയും മുസ്ലിമാക്കാൻ പറ്റൂല. അപ്പൊ മൂപ്പര് വളരെ വിദഗ്ധമായ ഒരു തിരുത്തുമായി വരുന്നതാണ് പിന്നെ നമ്മൾ കണ്ടത്. അങ്ങനെ തിരുത്തിച്ചതാണ്. ഇതുപോലെയുള്ള നൂറുകൂട്ടം നിന നുണകൾ പറയുന്നതിനിടയിൽ ഇത് ഒരു നിലക്കും ഏത് നിലക്കും ഉത്തരം കൊടുത്ത് സെർച്ച് ചെയ്താലും കിട്ടൂല എന്നുള്ളത് കൊണ്ട് അവസാനം തിരുത്തേണ്ടി വന്ന ഒരു ഘട്ടം കൂടി എത്തി. അതിലേക്ക് നിങ്ങൾ കേട്ടോളൂ.
ഖാന്റെ പൗത്രന്മാർ തൊട്ടുള്ള ആ ഇതിലാണ് മുസ്ലിങ്ങളായിട്ട് മാറുന്നത്. അപ്പൊ ആ ലൈനിൽ മുസ്ലിങ്ങളാവുന്നുണ്ട്. ഈ ഖാൻ എന്നുള്ള പേര് പലർക്കും പിന്നീട് വരുന്നത് ചെങ്കിസ് ഖാന്റെ ക്ലാനിൽ നിന്ന് തന്നെയാണ്. പലരും പറയുന്നത് ഇമ്രാൻ ഖാൻ, പിന്നെ ഷാരൂഖ് ഖാൻ, ചെങ്കിസ് ഖാൻ, ഈ ഖാനൊക്കെ വരുന്നത് ആ ഒരു ഗോത്രത്തിന്റെ വഴിയിലൂടെ തന്നെയാണ്, ചെങ്കിസ് ഖാന്റെ ഒരു ഗോത്ര വഴിയിൽ കൂടെ തന്നെയാണ്. ഞാൻ അവിടെ പറഞ്ഞതിലൊരു തെറ്റെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ചെങ്കിസ് ഖാന്റെ അടുത്ത തലമുറ, പിന്നീടുള്ള തലമുറകളാണ് ഇസ്ലാമിലോട്ട് കൺവേർട്ട് ചെയ്തത്. ചെങ്കിസ് ഖാൻ അവിടെയുള്ള ഒരു പ്രാദേശിക മതമായിരുന്നു. ഇത് എനിക്ക് പറ്റിയൊരു തെറ്റാണ്. ഞാൻ അന്നത് അവിടെ കമന്റിന്റെ കീഴിൽ രണ്ട് തവണ എഴുതിയിരുന്നു. പിന്നീട് വീണ്ടും വന്ന രണ്ട് ലൈവുകളിൽ, തൊട്ടടുത്ത് വരുന്ന രണ്ട് ലൈവുകളിൽ ഞാനിത് പറഞ്ഞു, ഇങ്ങനെ ഒരു ഇത് വന്നിട്ടുണ്ട്. ആക്ച്വലി അതൊരു ഫോൾട്ട്.
അത് ഫോൾട്ടാന്ന് സമ്മതിക്കാനുള്ള കാരണം എന്താ അറിയോ? വസ്തുത അല്ലെങ്കിലും പ്രശ്നമൊന്നുമില്ല, ഗൂഗിളിൽ ഉണ്ടായാൽ മതി. ഗൂഗിളിലും ഇല്ല. വസ്തുത അല്ലെങ്കിലും പ്രശ്നമില്ലല്ലോ. ഗൂഗിളിൽ എവിടെയെങ്കിലും ഒന്ന് ഹീസ് എ മുസ്ലിം എന്ന് എവിടെയെങ്കിലും ഒന്നുണ്ടെങ്കിൽ പിന്നെ മൂപ്പർക്ക് ഗൂഗിൾ തെളിവായി.